ഹല്ലേലൂയ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയൊന്നാം തിരുലിഖിതം. വലിയ കാഹളധ്വനികളോടെ അവൻ തൻ്റെ ദൂതന്മാരെ അയക്കും. ആകാശത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാല് ദിക്കുകളിൽ നിന്ന് അവർ തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും എന്നരുളി ചെയ്ത യേശുക്രിസ്തുവിൻ്റെ അത്ഭുത നാമത്തിൽ നിങ്ങൾക്കേവർക്കും കൃപയും സമാധാനവും. Praise the Lord. ഇന്ന് നാം ചിന്തിക്കുന്നത് മക്കൾക്കടുത്ത ബഹുമാനം എന്നതിനെ കുറിച്ചാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ വെറുതെ സമയം ചെലവഴിക്കുകയല്ല. ഇത് സ്വർഗത്തിൻ്റെ ശക്തി നമ്മുടെ കുടുംബങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കർത്താവ് നൽകിയിട്ടുള്ളതാണ്. റോമാലേഖനം ഒൻപതാം അധ്യായം പതിനാറാം തിരുലിഖിതം. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നത് നമ്മുടെ യോഗ്യത കൊണ്ടോ നമ്മുടെ ആഗ്രഹം കൊണ്ടോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. പ്രിയ ദൈവമക്കളെ, ഇതിനു മുമ്പ് ഇതുപോലുള്ള ടെലിവിഷൻ ശുശ്രൂഷകളിൽ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അനേകം കുടുംബങ്ങളിൽ സ്വർഗത്തിൻ്റെ ശക്തി ഇറങ്ങിയിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. എൻ്റെ പേര് ഡീന സിജോ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് ഇത് എഴുതുന്നത്. എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ എപ്പോഴും കണ്ണിൽ നിന്ന് വെള്ളം വരികയും ഒടുവിൽ പീള കെട്ടി കണ്ണ് തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലാകുകയും ചെയ്യുമായിരുന്നു. പല ഡോക്ടർമാരെയും ഞങ്ങൾ മാറി മാറി കാണിച്ചു. ഒരു വയസ്സ് കഴിഞ്ഞിട്ടും മാറിയില്ലെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഞാനും എൻ്റെ കുടുംബവും എല്ലാ ഞായറാഴ്ചയും എട്ടര മണിക്കുള്ള ഷാലോം ചാനലിലെ Abhishekagni വചന ശുശ്രൂഷ മുടങ്ങാതെ കൂടുന്നവരാണ്. നാല് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്നിലെ ഡിസംബർ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ഞങ്ങൾ കണ്ണുനീരോടെ കരഞ്ഞ് പ്രാർത്ഥിക്കുകയും അച്ഛൻ പറഞ്ഞതനുസരിച്ച് കുട്ടിയുടെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം മുതൽ കുട്ടിയുടെ കണ്ണിൻ്റെ അസുഖങ്ങൾ കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പോൾ പൂർണ്ണമായും അത് സൗഖ്യപ്പെട്ടിരിക്കുകയാണ്. ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലെ ഓരോ കാര്യങ്ങളിലും സ്വർഗത്തിൻ്റെ ശക്തി അവിടുന്ന് വർഷിക്കുക തന്നെ ചെയ്യും. സങ്കീർത്തനം പത്ത് പതിനേഴ്, കർത്താവേ, കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് കാണുന്നുണ്ട്, തീർച്ചയായും അവിടുന്ന് അവ ഏറ്റെടുക്കും. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, hallelujah. ഓ മഹത്വത്തിൻ്റെ രാജാവേ, കൃപയുടെ രാജാവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, ഇപ്പോൾ ഈ കുടുംബങ്ങളിലേക്ക് വ്യാപരിക്കണമേ. ഇവരെ ഞെരുക്കുന്ന, ഇവരെ ഭാരപ്പെടുത്തുന്ന, ഇവരുടെ ഹൃദയത്തിൻ്റെ സമാധാനം എല്ലാം നശിപ്പിച്ച് കളയുന്ന എല്ലാ അന്ധകാരത്തിൻ്റെ അധിപതികളെയും എല്ലാ തിന്മയുടെ കൊടും ക്രൂരതകളെയും ഇവരിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ ബഹിഷ്കരിക്കുന്നു. സാത്താന്യ പീഡകൾ യേശു നാമത്തിൽ വിട്ടുമാറി പോകട്ടെ. Hallelujah, hallelujah. കർത്താവേ, ഐക്യക്കുറവ്, സ്നേഹക്കുറവ്, ഉത്സാഹക്കുറവ്, സന്തോഷമില്ലായ്മ, കുടുംബത്തിലൊരു മടുപ്പ്, നിരാശ, സങ്കടം, ഈ മേഖലകളിൽ ഇവരെ പീഡിപ്പിക്കുന്ന പീഡകശക്തികളെ നസ്രായന്റെ നാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, വിട്ടുമാറിപ്പോകട്ടെ. Hallelujah, hallelujah. പരസ്പരം ഒരു ബഹുമാനമില്ലായ്മ, പരസ്പരം സംശയം, പരസ്പരം കുത്തുവാക്ക് പറയുന്ന പ്രവണതകൾ യേശുനാമത്തിൽ വിട്ടുമാറിപ്പോകട്ടെ. Hallelujah, hallelujah. കുറ്റാരോപണം, പരദൂഷണം, ആത്മീയ കാര്യങ്ങളെ ദുഷിക്കുക, നിന്ദിക്കുക, ആത്മീയ ശുശ്രൂഷ കാണുമ്പോൾ തന്നെ പുച്ഛം, ബഹുമാനമില്ലായ്മ, ഈ മേഖലകളിൽ ഈ ദൈവമക്കളെ വിഷമിപ്പിക്കുന്ന എല്ലാ തരത്തിലുള്ള അന്ധകാരത്തിന്റെ അധിപതികളെയും നസ്രായനായ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു, വിട്ടുമാറിപ്പോകട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ നിറയണമേ, സ്നേഹമായി നിറയണമേ, സന്തോഷമായി നിറയണമേ, ഐക്യമായി നിറയണമേ, ഉണർവായി നിറയണമേ, വിവേകമായി നിറയണമേ, ദൈവഭക്തിയായി നിറയണമേ, ആനന്ദമായി നിറയണമേ. ഓരോ കുടുംബങ്ങൾക്കും അത്ഭുതകരമായ സമാധാനമായി നിറയണമേ. ഹല്ലേലൂയ. സമാധാനമില്ലാത്ത കുടുംബങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ സമാധാനമായി നിറയണമേ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Praise the Lord. Hallelujah. മക്കൾക്കടുത്ത ബഹുമാനം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ദിവസം എൻ്റെ ആദ്യത്തെ ഇടവകയിൽ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മീറ്റിങ്ങിൽ പള്ളി പെരുന്നാളിന് ഓരോ കുടുംബവും ആയിരം രൂപ വെച്ച് എടുക്കണം എന്നൊരാശയം വന്നു. ഒരു മീറ്റിംഗ് തീരുമാനം എടുക്കേണ്ട ഒരു മീറ്റിംഗാണത്. അപ്പോൾ പലരും മുറുമുറുത്തുകൊണ്ടിരിക്കുന്നു. വലിയ പണമുള്ളവരും വലിയ സ്ഥിതിയിലിരിക്കുന്നവരും പറഞ്ഞു ഇരുന്നൂറ്റമ്പത് രൂപ. വേറെ ചിലർ മീഡിയംകാർ പറഞ്ഞു ഒരു അഞ്ഞൂറോ എഴുന്നൂറ്റമ്പതോ.
അപ്പോൾ പാവപ്പെട്ട ഒരു കൂലിപ്പണിക്കാരൻ, പാവപ്പെട്ടൊരു മനുഷ്യൻ ആ മീറ്റിങ്ങിലുണ്ടായിരുന്നു. ആ മനുഷ്യൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, നമ്മുടെ ദേവാലയത്തിൽ നമ്മുടെ ഇടവക മധ്യസ്ഥരെ തിരുനാൾ നടത്തുമ്പോൾ നമ്മളെല്ലാവരും കഴിവിൻ്റെ പരമാവധി അത് നന്നായി നടത്താൻ വേണ്ടി സഹകരിക്കണം. ആ മനുഷ്യൻ പറഞ്ഞു, ഇന്ന മാസം മുപ്പത്തൊന്നാം തീയതി ആകുമ്പോൾ ഞാൻ ആയിരം രൂപ എൻ്റെ കുടുംബത്തിൻ്റെ വക കൊടുക്കും. അദ്ദേഹം ഒരു തീരുമാനമാണ് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ളവർ കുറേ പേര് അതിനെ സപ്പോർട്ട് ചെയ്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ എല്ലാവരും അത് തീരുമാനിച്ച് അങ്ങനെ മടങ്ങിപ്പോയി. എനിക്ക് അത്ഭുതമായി. ഞാൻ ആ മീറ്റിംഗ് കഴിഞ്ഞ് ആ പാവപ്പെട്ട മനുഷ്യനെ വിളിച്ച് ആ പാവപ്പെട്ട മനുഷ്യനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്തൊരു മണ്ടത്തരമാണ് ഈ പറഞ്ഞത്. കാരണം കുടുംബത്തിൽ ഒരുപാട് ദാരിദ്ര്യം, ഒരുപാട് ഞെരുക്കമുള്ള കുടുംബമാണ്, വലിയ പണമോ മിച്ചമുള്ള കുടുംബമല്ല, അന്നന്നത്തെ കാര്യങ്ങൾ നടന്നു പോകുന്ന കുടുംബമാണ്. ഞാൻ ചോദിച്ചു, എങ്ങനെ ആയിരം രൂപ ഉണ്ടാക്കും? എന്ത് ധൈര്യത്തിലാണ് പറഞ്ഞത്? അപ്പോൾ എനിക്ക് ഉത്കണ്ഠയുണ്ടെങ്കിലും ആ മനുഷ്യൻ്റെ മുഖത്ത് ഒരു ഉത്കണ്ഠയില്ല. ആ മനുഷ്യൻ നല്ല ധൈര്യത്തോടും നല്ല പ്രസന്ന വദനത്തോടും കൂടി പുഞ്ചിരിച്ചുകൊണ്ട് എന്നെ നേരം നോക്കി പറയാ, അച്ഛനെന്തിനാ ടെൻഷൻ പിടിക്കണത്? ഞാൻ ഇന്ന മാസം മുപ്പത്തൊന്നാം തീയതി ആ ഡേറ്റിന് മുമ്പ് തന്നെ ആയിരം രൂപ തരും. ഞാൻ ചോദിച്ചു, ഇപ്പം പൈസ വീട്ടിൽ വല്ല പൈസയുണ്ടോ? വീട്ടിൽ ഒരു പൈസയില്ല. പിന്നെ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അപ്പോൾ ആ മനുഷ്യൻ പറയാണ്, അച്ഛാ, എൻ്റെ വീട്ടിൽ പൈസയുണ്ടോ, എനിക്ക് വലിയ സ്വത്തുണ്ടോ, ഇതൊന്നും അച്ഛൻ പരിഗണിക്കരുത്. ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് അട്ടപ്പാടി മലമുകളിലേക്ക് പോന്നപ്പോൾ എങ്ങനെ പോന്നെന്ന് അച്ഛൻ അറിയാവോ? എൻ്റെ കാർന്നോമാര് അവർ വാർദ്ധക്യത്തിൽ ക്ലേശിക്കുമ്പോൾ അവരെയൊക്കെ നന്നായി സ്നേഹിച്ച് അവരെയൊക്കെ നന്നായി പരിപാലിച്ച് അവർക്ക് വേണ്ട എല്ലാ ശുശ്രൂഷ ചെയ്തു കൊടുത്ത് അങ്ങനെ അവർ നല്ല സന്തോഷമായി മരിക്കാനിട വന്നു. അങ്ങനെ അവരങ്ങനെ അവരുടെ വാർദ്ധക്യത്തിൽ ഞാൻ അവരെ നന്നായി സ്നേഹിച്ച് കഴിഞ്ഞപ്പോൾ അവർ മനസ്സ് നിറഞ്ഞ് എന്നെ അങ്ങോട്ട് അനുഗ്രഹിച്ച്, ആ അനുഗ്രഹം കൊണ്ട് ഞാൻ അട്ടപ്പാടിക്ക് പോന്നിരിക്കണത്. ഞാനൊരു കാര്യം വിചാരിച്ചത് നടക്കും. കാരണം കാർന്നോമാരുടെ അനുഗ്രഹം എൻ്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അതൊക്കെ കേട്ടെങ്കിലും ഇതെങ്ങനെ നടക്കുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കിയിരുന്നു. ഇതാ ആ പറഞ്ഞ ദിവസത്തിന് മുമ്പ് തന്നെ, ഒരാഴ്ച മുമ്പ് തന്നെ ആയിരം രൂപ കൊണ്ടുവന്ന് ഈ മനുഷ്യൻ എൻ്റെ തന്നു. ഞാൻ ചോദിച്ചു, എങ്ങനെ നടന്ന്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ മീറ്റിംഗ് കഴിഞ്ഞ് പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇതാ തിരുവിതാംകൂറിൽ നിന്ന് ഒരു കുടുംബം റോട്ടിൽ കൂടെ നടന്നു പോകുന്നു. അപ്പോൾ പരിചയമില്ലാത്തവരെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നവരാണ്? അവർ പറഞ്ഞു, ഇവിടെ ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് ബ്രോക്കർ കൊണ്ടുവന്നതാണ്. ഞങ്ങൾക്ക് ആ സ്ഥലം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ മടങ്ങി പോവുകയാണെന്ന് പറഞ്ഞ് ആ കുടുംബം അങ്ങനെ സംസാരിച്ച് പോവുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ അടുത്തൊരു സ്ഥലം കിടപ്പുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ, അത് വിൽക്കാൻ കിടക്കുന്ന സ്ഥലമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ അവരാ സ്ഥലം ഒന്ന് ഇറങ്ങിക്കണ്ട് ഇറങ്ങിക്കണ്ടപ്പോൾ ആ കുടുംബത്തിന് ആ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ആ സ്ഥലത്തിൻ്റെ ബാക്കി കാര്യങ്ങളും നീങ്ങി. ആ കച്ചവടം നടന്നപ്പോൾ ആ കുടുംബം ഇവർക്ക് ഒരു സമ്മാനം കൊടുത്ത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയിരക്കണക്കിന് ഉറുപ്പിയ ഒരു സമ്മാനമായി ആ കുടുംബം ഇവർക്ക് കൊടുത്ത് അതിൽ ആയിരം രൂപയായിട്ടാണ് ഈ ചേട്ടൻ വന്നിരിക്കുന്നത്. Praise the Lord. നോക്കുക, അദ്ദേഹം വലിയ സമ്പത്ത് നീക്കി വെച്ചിട്ടല്ല കാര്യങ്ങൾ നടത്തുന്നത്. തക്ക സമയം വരുമ്പം ഓരോ ഉറവകൾ അങ്ങോട്ട് തുറന്നു കൊടുക്കുകയാണ് ദൈവം ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ദൈവവചനപ്രകാരം നമ്മുടെ സ്വർഗത്തിലെ ദൈവം വാഗ്ദാനം ചെയ്തതനുസരിച്ച് ദൈവം ഇടപെട്ടതല്ലെന്ന് ആർക്ക് പറയാൻ കഴിയും? പ്രഭാഷകന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ പതിനാല് മുതലുള്ള തിരുലിഖിതങ്ങൾ എന്താണ് പറയുന്നത്? പിതാവിനോട് കാണിക്കുന്ന കാരുണ്യം വിസ്മരിക്കപ്പെടുകയില്ല, പാപങ്ങളുടെ കടം വീട്ടുന്നതിന് അത് ഉപകരിക്കും, കഷ്ടതയുടെ ദിനത്തിൽ അത് നിനക്ക് കാരുണ്യത്തിനായി ഭവിക്കും. പ്രിയ പൈതലേ, നിന്റെ അപ്പനോട് നീ കാണിക്കുന്ന നിന്റെ മനോഭാവം, നിന്റെ അമ്മയോട് നീ കാണിക്കുന്ന ബഹുമാനം, നിന്റെ അപ്പനോട് നീ കാണിക്കുന്ന ആദരവ്, അത് ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ ജീവിതത്തിൽ ഒരു കഷ്ടത, ഒരു പീഡനം, ഒരു ശത്രുവിൻ്റെ ഉപദ്രവം, ഒരു ഞെരുക്കം, ഒരു പ്രകൃതിക്ഷോഭം, ഒരു ദുരന്തം, ഒരു അനർത്ഥം, ദേശത്ത് വരുന്ന നാശങ്ങൾ, അങ്ങനെയുള്ള ഒരു ദുരന്ത ദിനത്തിൽ, ഒരു കഷ്ടതയുടെ ദിനത്തിൽ നിന്റെ അപ്പനോട് നീ കാണിക്കുന്ന ഇന്നത്തെ നിന്റെ ആ ഒരു സ്നേഹം, നിന്റെ അമ്മയോട് നീ കാണി ഇന്നത്തെ ആ സ്നേഹം നിനക്കൊരു അനുഗ്രഹമായി മാറും എന്നല്ലേ തിരുലിഖിതം നമുക്ക് വെളിപ്പെടുത്തി തരണത്? പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം പഠിപ്പിക്കുകയാണ്, കഷ്ടതയുടെ ദിനത്തിൽ അത് നിനക്ക് കാരുണ്യത്തിനായി ഭവിക്കും. നിനക്ക് ഒരു ഇന്റർവ്യൂവിന് പോകണം, അല്ലെങ്കിൽ ഒരു പൈസ, കുറച്ച് പൈസ ആവശ്യമുണ്ട്. ആ സമയത്ത് നീ ബാങ്കിൽ നിന്ന് എടുക്കണേക്കാൾ എളുപ്പത്തിൽ മാതാപിതാക്കന്മാരോട് നീ കാണിച്ചിട്ടുള്ള സ്നേഹ ആദരവുകൾ നിനക്ക് പണം എത്തിച്ചു തരും. നിന്റെ കാരുണ്യത്തിനായി അത് ഭവിക്കുമെന്ന് വിശുദ്ധ ലിഖിതം ഉറപ്പ് തരികയാണ്. Hallelujah, hallelujah. എൻ്റെ ജീവിതത്തിൽ മറ്റൊരു കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ സെമിനാരി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ബ്രദർ എന്നോട് വന്നിട്ട് പറയുകയാണ്, സേവ്യറെ, നീ എത്ര ഭാഗ്യവാൻ, നീ ആവശ്യമില്ലാത്ത അനർത്ഥങ്ങളൊന്നും ചെന്ന് പെടുന്നില്ല. ഞാൻ തൊടുന്നതും പിടിക്കുന്നിടത്തെല്ലാം എല്ലാം ഏടാകൂടായി മാറുകയാണ്. നീ ആവശ്യ ആ സ്ഥലത്തേക്കൊന്നും നീ വരുന്നില്ല. ഞാൻ വേണ്ടാന്ന് വിചാരിച്ച് പോയാലും ചെന്ന് പെടുന്ന എല്ലാ അനർത്ഥത്തിലാണ് ചെന്ന് പെടുന്നത്. അവസാനം ഞാൻ വലിയ കുറ്റവാളിയെ പോലെയായി മാറുകയാണ്. ഞാൻ അന്ന് ചിന്തിച്ച്, ദൈവമേ, ഇതെന്താ ഞാനും അവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എൻ്റെ ജീവിതത്തിൽ ഞാൻ ആവശ്യമില്ലാത്ത അനർത്ഥങ്ങളിൽ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ചീത്ത കൂട്ടുകെട്ടുകളിൽ, അല്ലെങ്കിൽ ആവശ്യമില്ലാത്തൊരവസ്ഥയിൽ ചെന്ന് പെടാതെ ഇരിക്കാൻ എന്താണ് എൻ്റെ ജീവിതത്തിൽ ദൈവം കാര്യമായി കണക്കാക്കുന്നത്? അന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ അപ്പൻ പറഞ്ഞാൽ, എൻ്റെ അമ്മ പറഞ്ഞാൽ അതങ്ങ് അനുസരിക്കും. ഒരു കാര്യം വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അത് വേണം, ആ ഒരു പിടിവാശി, ആ രീതിയില്ല. വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, വേണമെന്ന് പറഞ്ഞാൽ വേണം. Praise the Lord. പോകണ്ടെന്ന് പറഞ്ഞാൽ പോകണ്ട. അപ്പം ഞാൻ പറയുകയാണ്, എനിക്കൊരു പുസ്തകം വേണം. അവ പറഞ്ഞു അത് വാങ്ങാൻ പൈസയില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞാൽ ശരി വേണ്ട.
ഞാൻ പറഞ്ഞു എനിക്ക് നെയ്യപ്പം വേണം. അപ്പം പറഞ്ഞു നെയ്യപ്പം വാങ്ങാൻ പൈസയില്ല, ഇന്ന് കപ്പയേ ഉള്ളൂ, മതി. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പിടിവാശിയില്ല. അങ്ങനെ ഒരു അപ്പനോടും അമ്മയോടും ഒരു പ്രത്യേക തരത്തിലുള്ള അടുപ്പം, ഒരു ബഹുമാനം. അവരുടെ അവസ്ഥയിൽ അവർ നമുക്ക് തരുന്നത് ഇത് ധാരാളം മതി, ഇത് ഇഷ്ടം പോലെയായി. കാര്യം കഞ്ഞിയായിരിക്കും, ചിലപ്പോൾ കപ്പയായിരിക്കും, ചിലപ്പോൾ വല്ല മധുരമില്ലാത്ത കട്ടൻ ചായ ആയിരിക്കും. അത് മതി, ആ മധുരമില്ലാത്ത കട്ടൻ ചായ മതി. അതിനേക്കാൾ അപ്പുറത്ത് പിന്നെ എനിക്ക് പ്രതീക്ഷയില്ല, അതിനേക്കാൾ അപ്പുറത്ത് എനിക്കൊരു ചോദ്യമില്ല. അപ്പനും അമ്മ എന്താണോ തരുന്നത് അതിലങ്ങോട്ട് സന്തോഷിക്കുക. അങ്ങനത്തെ ഒരു ഒരു രീതി എൻ്റെ പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ കണ്ടമാനം വചനം പഠിക്കുകയോ കണ്ടമാനം ധ്യാനം പോവുകയോ ചെയ്തതൊന്നുമല്ല. ഓരോ കാര്യങ്ങളിലും ആ പാപത്തിൽ പെടാതെ എൻ്റെ ദൈവം എന്നെ സംരക്ഷിച്ചത്. ഈ അപ്പനും അമ്മയും തരുന്നതിൽ, ഈ അപ്പൻ്റെ അമ്മയുടെ ആ ക്രമീകരണത്തിൽ ഒരു പൂർണ്ണ തൃപ്തി എൻ്റെ ഹൃദയത്തിലുണ്ടായി. Praise the Lord. അല്ലെ? പിന്നീട് വചനം പഠിച്ചപ്പോൾ മനസ്സിലായി, ഈ അപ്പനോടും അമ്മയോടുള്ള ഈ ഒരു പ്രത്യേക ഒരു തൃപ്തി, ആ ഒരു സന്തോഷം, ആ ഒരു ഐക്യം, അത് എനിക്ക് അനുഗ്രഹമായി കർത്താവ് കണക്കാക്കി. ഇത് നമ്മൾ വായിക്കുന്നത് സുഭാഷിതങ്ങളുടെ പുസ്തകം ആറാം അധ്യായം ഇരുപത് മുതലുള്ള വാക്യങ്ങൾ. മകനേ, നിന്റെ പിതാവിൻ്റെ കൽപ്പന കാത്തുകൊള്ളുക, നിന്റെ അമ്മയുടെ ഉപദേശം നീ നിരസിക്കരുത്. അവയെ നീ ഹൃദയത്തിൽ സദാ ഉറപ്പിച്ചു വെക്കുക, അവ നിന്റെ കഴുത്തിൽ ധരിക്കുക. നടക്കുമ്പോൾ അത് നിന്നെ നയിക്കും, കിടക്കുമ്പോൾ അത് നിന്നെ കാത്തുകൊള്ളും, ഉണരുമ്പോൾ അത് നിന്നെ ഉപദേശിക്കും. നോക്കുക, എത്രയോ വലിയൊരു സംവിധാനമാണത്. എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് വചനം പഠിക്കാനോ അല്ലെങ്കിൽ ഈ ബൈബിളെല്ലാം കാണാതെ പഠിക്കാനോ ഒരു അന്തരീക്ഷം എനിക്കുണ്ടായിരുന്നില്ല, അതിനെക്കുറിച്ച് അറിവും ഉണ്ടായിരുന്നില്ല. എന്നാൽ എൻ്റെ അപ്പൻ്റെയും എൻ്റെ അമ്മയുടെയും ആ ഒരു ഉപദേശങ്ങളെല്ലാം സ്വീകരിച്ചപ്പോൾ ആ ഉപദേശങ്ങൾ ദൈവവചനം ഒരു വ്യക്തിയെ കാക്കുന്നത് പോലെ എന്നെ കാത്തു സൂക്ഷിച്ചു എന്നാണ് ഞാൻ തിരിച്ചറിയുന്നത്. അതാണ് സുഭാഷിതങ്ങൾ ആറാം അധ്യായത്തിൽ ഈ വചനങ്ങൾ നമ്മൾ വായിച്ചത്. വചനം പഠിപ്പിക്കുകയാണ്, കിടക്കുമ്പോൾ അത് നിന്നെ കാത്തുകൊള്ളും. കിടക്കുന്ന സമയത്ത് ഒരു ചിന്ത, ഒരു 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 പൈശാചിക ആക്രമണം പോലും ഉണ്ടാകാതെ കിടക്കുമ്പോൾ അത് നിന്നെ കാക്കും, ശക്തിയുണ്ട് അതിന്. അടുത്തത്, ഉണരുമ്പോൾ അത് നിന്നെ ഉപദേശിക്കും, നടക്കുമ്പോൾ അത് നിന്നെ നയിക്കും. അത്രമാത്രം വലിയ ഒരു കൃപ മാതാപിതാക്കന്മാരുള്ള ഹൃദയ ഐക്യത്തിനുണ്ട് എന്ന് ഞാനും നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനെക്കുറിച്ച് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം, അതാണിത് സി സി സി, കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറാം ഖണ്ഡിക പഠിപ്പിക്കുകയാണ്, മക്കൾക്കടുത്ത ബഹുമാനം. ഈ ഒരു ജീവിത രീതിയുടെ പേരാണ് മക്കൾക്കടുത്ത ബഹുമാനം. അല്ലെങ്കിൽ അതിന് മറ്റൊരു വാക്കുണ്ട്, മക്കൾക്കടുത്ത ഭക്തി.
മക്കൾക്കടുത്ത ഭക്തി. അപ്പോൾ മക്കൾക്കടുത്ത ബഹുമാനം, മക്കൾക്കടുത്ത ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സംരക്ഷണമാണ്, നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വിളക്കാണ്, നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഒരു ഒരു ഉയർച്ചയുടെ ഒരു നിക്ഷേപമാണ്. ഇത് തക്ക സമയത്ത് നമ്മളെ ഓടി വന്ന് സഹായിക്കും. അതുകൊണ്ട് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ പഠിപ്പിക്കുകയാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ്, മക്കൾക്കടുത്ത ബഹുമാനം അത് നിന്റെ ജീവിതത്തിൽ നീ നടക്കുമ്പോൾ അവ നിന്നെ നയിക്കും, നീ കിടക്കുമ്പോൾ നിന്നെ കാത്തു സൂക്ഷിക്കും, നീ ഉണരുമ്പോൾ അത് നിന്നെ ഉപദേശിക്കും. അതുകൊണ്ട് വിവേകമുള്ള ഒരു മകൻ, വിവേകമുള്ള ഒരു മകൾ പിതാവിൻ്റെ ഉപദേശം, മാതാവിൻ്റെ ഉപദേശം കേൾക്കാൻ ആഗ്രഹിക്കും. എന്നാൽ പരിഹാസ സ്വഭാവമുള്ളവനാകട്ടെ മാതാപിതാക്കളുടെ ശാസനം അവഗണിക്കുന്നു. അതായത് നമ്മളൊരു വഷള സ്വഭാവമാണ് നമ്മുടെ ഉള്ളിലുള്ളതെങ്കിൽ, ഒരു പരിഹാസിയായ മനുഷ്യ ഒരു ഹൃദയമാണ് എന്തേ നിങ്ങളുടെ ഉള്ളിലുള്ളതെങ്കിൽ, മാതാപിതാക്കന്മാർ ഒരു കാര്യം പറയുമ്പോൾ അതിനോടൊരു പുച്ഛം തോന്നും, അതിനോടൊരു വെറുപ്പ് തോന്നും, അതിനോടൊരു വിലയില്ലായ്മ തോന്നും. അവരുടെ അറിവില്ലായ്മയെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. ഇവർക്ക് എന്താ അറിവാണുള്ളത്, ഇവർക്ക് എന്ത് ബുദ്ധിയുള്ളത്, എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, എന്നെ കണ്ടമാനം ഉപദേശിക്കാനെന്ന് വരണ്ട, എനിക്കറിയാം എനിക്കറിയാം. ഈ ഒരു രീതി ശരിയല്ല, ഇത് ദൈവവചന പ്രകാരമുള്ള കൾച്ചറല്ല, ഇത് ദൈവവചന പ്രകാരം രീതിയല്ല. ഞാൻ എൻ്റെ ജീവിതം, നീ നിന്റെ ജീവിതം, ഇങ്ങനെ മാതാപിതാക്കന്മാരോട് ഇങ്ങനെ കൊമ്പ് കോർക്കാൻ നിൽക്കരുത്. പ്രഭാഷകൻ മുപ്പത്തിരണ്ട് പന്ത്രണ്ട്, നീ അഹങ്കാരപൂർവം സംസാരിച്ച് പാപം ചെയ്യരുത്. ഹല്ലേലൂയ. ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് രണ്ട് കരങ്ങൾ ഉയർത്തി ദൈവസന്നിധി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ദൈവമേ, എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ മാതാപിതാക്കൾ, അവരോട് ഹൃദയം കൊണ്ടൊരു ഐക്യം, അവരോടൊരു ബഹുമാനം, അവരോടൊരു ആദരവ്, അവരോടൊരു സ്നേഹം, ഇതെല്ലാം അവിടുന്ന് നൽകണമേ കർത്താവേ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഓ ദൈവമേ, ആത്മാവിനെ അയക്കണമേ, വിവേകത്തിൻ്റെ ആത്മാവിനെ അയക്കണമേ. നെറികെട്ട വാക്കുകൾ പറയാതെ, തൻ്റെ സ്വഭാവം കാണിക്കാതെ, തന്നിഷ്ടക്കാരനായി മാറാതെ, ഓ അഹങ്കാര വാക്കുകൾ പറയാതെ, ഒരു സ്നേഹം, ഒരു ഐക്യം, ഒരു ബഹുമാനം, ഒരു ആദരവ്, ഒരു വിനയം മാതാപിതാക്കളുമായുള്ള ബന്ധത്തിൽ പിതാവേ, പരിശുദ്ധാത്മാവേ, അവിടുന്ന് നട്ടുപിടിപ്പിക്കണമേ. ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും വിധത്തിൽ മാതാപിതാക്കന്മാരോട് കയർക്കുകയും ആ വിധത്തിൽ അവരെ വേദനിപ്പിക്കുകയും അവരെ ഉപേക്ഷിക്കുകയും അവരോട് നിന്ദ കാണിക്കുകയും ചെയ്ത ഏതെങ്കിലും പാപങ്ങളുണ്ടെങ്കിൽ ദൈവമേ, ഇന്ന് കുമ്പസാരത്തിൽ അത് ഏറ്റു പറയാൻ, അനുതപിച്ചത് ഉപേക്ഷിക്കാൻ, കുടുംബത്തിലേക്ക് അനുഗ്രഹത്തിന് നീർച്ചാല് തുറക്കാൻ പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ പ്രിയപ്പെട്ട പൊന്നോമനകളെ, ഈ പ്രിയപ്പെട്ട മക്കളെ അവിടുന്ന് ഇപ്പോൾ അനുഗ്രഹിക്കണമേ അപ്പാ. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന. ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ, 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 യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന. ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ ആരാധന, യേശുവേ ആരാധന. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനേഴാം അധ്യായം ആറാം തിരുലിഖിതം. മാതാപിതാക്കളത്രേ മക്കളുടെ അഭിമാനം.
പിതാവാം ദൈവത്തിന് ആരാധന, പുത്രനാം ദൈവത്തിന് ആരാധന, ആത്മാവാം ദൈവത്തിന് ആരാധന, ത്രിയേക ദൈവത്തിന് ആരാധന. ആരാധന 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 ആരാധന.
ഹാലേലുയ്യ. വിശുദ്ധ ലിഖിതങ്ങളിലൂടെ നമ്മുടെ രക്ഷിതാവായ കർത്താവ് നമ്മോട് പറഞ്ഞു, രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരോട് അവിടുന്ന് നീതി പുലർത്തുകയില്ലേ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? അവിടുന്ന് അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കുക തന്നെ ചെയ്യും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിലവിളിക്ക് ഉത്തരം തരുന്ന കർത്താവ് ബൈബിളിലെ ദൈവം. രണ്ട് കരങ്ങളും രക്ഷിതാവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം. ഇതാ യേശുവാണ് നമ്മുടെ സന്നിധിയിൽ. ഇതാ സത്യമായി യേശുവിൻ്റെ സാന്നിധ്യമാണ് ഇവിടെ. നിങ്ങൾ സമ്മേളിച്ചിരിക്കുന്ന മുറി മുഴുവനിലേക്കും ഇപ്പോൾ യേശുവിൻ്റെ വചനത്തിന് ശക്തി, തിരു രക്തത്തിന് ശക്തി, തിരുനാമത്തിന് ശക്തി നിറയുകയാണ്. കരങ്ങളെ ഉയർത്തുക, യേശുവിലേക്ക് നോക്കുക. എല്ലാവരും വിളിക്കട്ടെ, യേശുവേ, യേശുവേ, ഓ മഹത്വത്തിൻ്റെ രാജാവേ, കുടുംബങ്ങളിലേക്ക്, സ്ഥാപനങ്ങളിലേക്ക് ഇടിമിന്നൽ പോലെ അത്ഭുത ശക്തി പ്രവഹിക്കട്ടെ. കാലങ്ങളായി ഈ കുടുംബങ്ങളിൽ തളം കെട്ടി കിടക്കുന്ന എല്ലാ തകർച്ചകളുടെ മേലും അത്ഭുത ശക്തി വ്യാപരിച്ച് എല്ലാ തകർച്ചകളും പരാജയങ്ങളും കണ്ണുനീരും എല്ലാ അധപ്പതനങ്ങളും യേശു നാമത്തിൽ വിട്ടുമാറിപ്പോകട്ടെ. ഹാലലുയ്യ, ഹാലലുയ്യ. കർത്താവേ, ഈ കുഞ്ഞുങ്ങളെല്ലാം അത്ഭുത സൗഖ്യം പ്രാപിക്കട്ടെ. ഇപ്പോൾ രോഗികളുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളിലും രോഗികൾ യേശുവിന്റെ നാമത്തിന്റെ അത്ഭുത ശക്തിയാൽ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ. Hallelujah, hallelujah. കർത്താവേ, പ്രാർത്ഥന മരവിപ്പ്, മന്ദത, വെറുപ്പ്, വിദ്വേഷം, ദൈവത്തോട് സ്നേഹമില്ലായ്മ, എല്ലാ തരത്തിലുള്ള ദുരദൃഷ്ടങ്ങളും യേശു നാമത്തിൽ വിട്ടുമാറി പോകട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന. യേശുവേ സ്തോത്രം. യേശുവേ
ആരാധന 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 ആരാധന.
രണ്ടു മാസം മുൻപേ എൻ്റെ പെടലിക്ക് ഒരു മുഴയുണ്ടായി. ആ മുഴ ഞാൻ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ ചെന്ന് എമർജൻസിയായി ഓപ്പറേഷൻ നടത്തി. അപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, വീണ്ടും ഉണ്ടാകുവാൻ സാധ്യത ഉണ്ട് എന്ന്. ഞാൻ ഡിസ്ചാർജ് ആയതിനു ശേഷം ചെത്തിപ്പുഴ നടന്ന ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തു. ഞാൻ ആ ധ്യാനം കൂടി പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, നിന്റെ മുറിവ് വളരെ കരിഞ്ഞു, പെട്ടെന്ന് കരിഞ്ഞു എന്ന് പറഞ്ഞു. അന്ന് ആ ധ്യാനത്തിൽ മുഴുവനും ഞാൻ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ ഇനിയും ഈ മുഴ ഉണ്ടാകല്ലേ എന്ന്. കഴിഞ്ഞ ചൊവ്വാഴ്ച വീണ്ടും ഈ ധ്യാനത്തിന് മുമ്പേ ആറാം തീയതി വീണ്ടും എൻ്റെ പെടലിക്ക് വീണ്ടും മുഴ ആരംഭിച്ചു. അപ്പോൾ ഞാൻ ഭീതമായ ഭാരപ്പെട്ട നമ്മുടെ ഈ ധ്യാന അച്ഛനുൾപ്പെടെ വന്ന ഈ ട്രൂപ്പിന് വേണ്ടി ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എത്ര വേദന ഉണ്ടായാലും ഈ ധ്യാനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ഓപ്പറേഷത്തിന് പോവുകയുള്ളൂ.
അത്
ഡോക്ടർ എന്നെ കണ്ട ഉടനെ പറഞ്ഞു, തിങ്കളാഴ്ച ഇഞ്ഞു വരണം, ഓപ്പറേഷനാണെന്ന് പറഞ്ഞു.
ആ ഈ മുഴ ഓപ്പറേഷൻ ചെയ്യണം, ഓപ്പറേറ്റ് ചെയ്ത് എടുത്ത് മാറ്റണമെന്ന് ഡോക്ടർ പറഞ്ഞു. തിങ്കളാഴ്ച ഓപ്പറേഷൻ വരാൻ പറഞ്ഞു. പക്ഷെ അന്നേരം പറഞ്ഞു, ഇല്ല, ടീമിന് ഭക്ഷണം കൊടുക്കണ്ടേ, ആ ഉച്ചമുതലുള്ള ചേട്ടനാണ്, അതുകൊണ്ട് ടീമിന് ഭക്ഷണം കൊടുത്തിട്ട് ധ്യാനം കഴിഞ്ഞിട്ട് വന്ന് ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. എന്നിട്ടോ
അതിനുശേഷം ഞാൻ എല്ലാ സമയങ്ങളിലും രോഗശാന്തി ശുശ്രൂഷ സമയത്തിലും ആരാധന സമയത്തിലും ഈ പന്തലിൻ്റെ ഏതെങ്കിലും ഒരു കോണിലിരുന്നു കൊണ്ടും ഞാനത് കാണും, അത് ഉൾക്കൊള്ളുമായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച പത്ത് മണിക്ക് ഈ പന്തലിൻ്റെ വലത്തേ വശത്തിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, എന്തെങ്കിലും ശരീരത്തിന് വേദനയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൈ ആ ഭാഗത്തേക്ക് വയ്ക്കുക, എല്ലാ ശരീരം മുഴുവനും വേദനയാണെങ്കിൽ ഉച്ചിയിൽ കൈവച്ച് പ്രാർത്ഥിക്കുക.
അത് പറ
അച്ഛൻ Abhishekagni നടത്തിയപ്പോൾ എനിക്ക് മറ്റൊന്നും സംഭവിച്ചില്ല ആ അവസരത്തിൽ. പക്ഷെങ്കിൽ ഞാൻ അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. ആ ഭക്ഷണശാലയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു വേപ്പലാതി ഉണ്ടായി. ഞാൻ അവിടെ കിടന്നു, ഒന്ന് മയങ്ങി. അപ്പോൾ ആരോ വന്ന് എന്നെ വിളിച്ചു. ഞാൻ ഞെട്ടി ഉണർന്നു. ആ എഴുന്നേറ്റ ഉടൻ എൻ്റെ വേദന മാറി. എൻ്റെ ആ മുഴ ശൂന്യമായി അവിടെ നിന്നും.
എനിക്ക് ആ മുഴ ഇപ്പോൾ ഇല്ല, വേദനയില്ല. കർത്താവ് എന്നെ തൊട്ടു.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ ആ സംരക്ഷണം എന്നിൽ ഉണ്ടായിരുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നത് മുഴ കഴുത്തിന് പുറകിൽ ഉണ്ടായിരുന്നതാണ്. പ്രാർത്ഥനയുടെ സമയത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ആ മുഴയിൽ തൊട്ടങ്ങ് പ്രാർത്ഥിച്ചു. ഇവിടുന്ന് പോയി ആ സമയത്ത് മുഴ തൊട്ട് പ്രാർത്ഥിച്ചെങ്കിൽ പ്രത്യേകിച്ച് ഒരു മാറ്റം കണ്ടില്ല. ഇവിടുന്ന് പോയി ആ പള്ളിമുറിയുടെ അവിടെ എത്തിയപ്പോഴേക്കും അവിടെ കുഴഞ്ഞ് അവിടെ കടന്ന് കുറേ അങ്ങോട്ട് റെസ്റ്റ് ചെയ്യേണ്ടി വന്ന്. എന്തായാലും അതിനുശേഷം എഴുന്നേറ്റപ്പോൾ വേദന അപ്രത്യക്ഷമായി. പിന്നെ വേദനയില്ല, മുഴയുണ്ട്, വേദനയില്ല. പിറ്റേ ദിവസം നേരം വെളുത്ത്, ഇന്നലെ രാവിലെ നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ മുഴ ചുങ്ങി ചുങ്ങി വന്നു. ഇന്ന് നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ കംപ്ലീറ്റ് മുഴയും അപ്രത്യക്ഷമായി. ഒട്ടും മുഴയില്ലാത്ത പെടലിയുമായിട്ടാണ് നിൽക്കുന്നത്. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കരങ്ങൾ ഉയർത്തിയടിച്ച് കർത്താവിനെ ആരാധിക്കാം.
യേശു ജീവിക്കുന്നു, യേശു ജീവിക്കുന്നു, എന്റെ യേശു ജീവിക്കുന്നു.
പവർ, പവർ.
അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും യേശു പ്രവർത്തിക്കുന്നു, യേശു പ്രവർത്തിക്കുന്നു.